അങ്ങനെ എപ്പിസോഡ് 72-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങിയപ്പം തന്നെ നമ്മുടെ ലക്ഷ്മിയുടെ കലാപരിപാടി അങ്ങ് സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. അതായത് നമ്മുടെ അനുമോളുടെ മേത്ത് വലിഞ്ഞു കയറുക, ആരെങ്കിലും തലയിൽ വലിഞ്ഞു കയറണം ലക്ഷ്മിക്ക്. ലക്ഷ്മിക്ക് സ്വന്തമായിട്ട് 1 on 1 ഒരാളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടാനോ സ്വന്തമായിട്ടുള്ള നിലപാട് പറയാനോ ഒന്നും തന്നെ പറ്റില്ല. അതൊക്കെ പറഞ്ഞ സമയത്ത് നല്ല അടപടല മൂഞ്ചി ചീറ്റി പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിച്ചണിന്റെ എന്തോ ഒരു സംഭവം പറഞ്ഞു, അനുമോൾ എന്തിനാണ് അങ്ങനെ ആക്കുന്നത്, അനുമോൾ അത് വേസ്റ്റാക്കി, അയ്യോ അയ്യോ ലക്ഷ്മിയുടെ വൃത്തി വൃത്തി എന്ന് പറഞ്ഞാൽ വൃത്തി വൃത്തിയാക്കാനാണ് ലക്ഷ്മി അവിടെ വന്നിരിക്കുന്നത് തോന്നുന്നു. ഹൈജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കണം ഇങ്ങനെയായിരിക്കണം, തൊടാൻ പാടില്ല, അത് കൈകൊണ്ട് തൊടാൻ പാടില്ല, അയ്യോ മനുഷ്യഗുണത്തിലൊന്നും വെക്കാൻ പറ്റില്ല. അമ്മാതിരി എന്തോ ലാബറട്ടറിയിൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ വെച്ചിരിക്കുന്ന പോലെയാണ് ലക്ഷ്മിയുടെ ഓരോ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാലും. അതുപോലെ തന്നെ ഇന്ന് നടന്നിരിക്കുന്ന വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില, അനുമോളുടെ സ്വന്തം കൂട്ടുകാരി ആയിരുന്ന ആദില അനുമോളെ കുറ്റം പറയാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ ഈ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസിന്റെയൊക്കെ ക്യാരക്ടറും സ്വഭാവം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നാളെ അവർ സ്വന്തം ആൾക്കാരെ അവരെ ഇത് പറയും. പിന്നെ ആദിലേനൊന്നും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല അനുമോളെ കൂട്ടുകാരീനെ പറയുന്നതിലൊന്നും. കാരണം അനുമോളൊരു കുലസ്ത്രീ ആണെന്നാണ് ആദില പറയുന്നത്. അതുപോലെ തന്നെ വേറെ നമ്മൾ ഇത്രയും കാലം ഷാനവാസിനെ കുലപുരുഷനാക്കി, ഇപ്പോൾ കുലസ്ത്രീയാക്കി. അങ്ങനെ കുലമായിട്ടുള്ള ആൾക്കാരെ ഒന്നും ആദിലയ്ക്ക് കണ്ടുകൂടാ. ആദിലയെ നൂറയെ പോലെ ആയിരിക്കണം എല്ലാവരും എന്നാണ് ആദിലയുടെയും നൂറയുടെ എന്ന് പറയില്ല, ആദിലയുടെ മാത്രം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ടാസ്ക് നമുക്കറിയാം, സാധാരണ ഇവർ സ്ലോപ്പിംഗ് റൂഫൊക്കെ ആക്കി മുകളിലോട്ടേക്ക് ഓടിക്കയറുന്ന തരത്തിലൊക്കെയാണ് പല സീസണുകളിലും ആക്കിയിട്ടുള്ളത്. അത് വലിയ പരിക്കുകൾ വരുത്തും. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് പെറുക്കുന്ന ടാസ്ക് ആയിരുന്നു. അതിന്റെ ഇടയിൽ അക്ബർ കുറച്ച് കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയേണ്ടി വരും. അത് അവർ ഉപയോഗിക്കും, മറ്റുള്ളവർ തെറിച്ച് പോവും. അത് അയാൾക്ക് എന്താ പറയുക, കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ഉള്ളൊരു കൈൻഡ് ഓഫ് ടാസ്ക്കാണ്. അത് അയാൾ അതേ രീതിയിൽ ഉപയോഗിക്കും. അവിടെ കിടന്ന് മോങ്ങിയിട്ടോ കരഞ്ഞിട്ടോ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അനിമോൾ അവിടെ ഫീമെയിൽ കാർഡ് ഇറക്കി. ലക്ഷ്മി ആണെങ്കിൽ നീ അക്ബർ നീ സോറി പറയണമെന്ന് പറഞ്ഞ് കുറേ നേരം ബാക്കിൽ നടക്കണ്ടായിരുന്നു, എന്തിനോ എന്തോ. അതുപോലെ അനീഷ് പറയണ്ടായിരുന്നു നിന്റെ കൈയും കാലും ഇവിടെ കടന്ന് ആടും, എന്റെ മേത്ത് ചോര പൊടിഞ്ഞാൽ എന്നൊക്കെ ചുമ്മാ ഡയലോഗ് അടിക്കുന്നുണ്ട് ഈ അനീഷ്. എന്തറിഞ്ഞിട്ടാണോ ഈ പറയുന്നതെന്ന് അറിയില്ല. അതുപോലെ ഏറ്റവും നല്ലൊരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവസാനം അക്ബർ പോയി കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇവർ ഇവിടെ ടാസ്കിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദില പോയി അക്ബർ ഒളിപ്പിച്ച് വെച്ച പാവകൾ മുഴുവൻ തട്ടിയെടുത്തു. അങ്ങനെ സൂപ്പർ ഗെയിമാണ് ആദില കളിച്ചത്. നല്ല ഒന്നാന്തരം ചീപ്പ് പ്ലേ. ആദിലയുടെ കുലസ്ത്രീക്ക് ശേഷം ഇന്നത്തെ ചീപ്പ് പ്ലേ ആയിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിനാണ് ഇവരൊക്കെ അവിടെ നിൽക്കുന്നതെന്ന് വരെ അറിയില്ല. അമ്മാതിരി തരത്തിലാണ് ഈ ഗെയിം ഷോ മുന്നിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.